ഇന്ത്യക്കെതിരെയുള്ള വിമാന മിസൈൽ ആക്രമണത്തെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ലേസറുകൾ, അത്തരം ആയുധങ്ങൾക്ക് എങ്ങനെ കഴിയും എന്നൊരു ചോദ്യമാണ് ഉയരുന്നത്. അതിന് കാരണമുണ്ട്. കാരണം ഇന്ത്യ ഇപ്പം 16ഓളം വരുന്ന പുതിയ സിസ്റ്റംസ് ഓഫ് ലേസർ വിന്യസിച്ചിരിക്കുകയാണെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്ന ഒരു കാര്യം. എന്താണ് യഥാർത്ഥത്തിൽ ഈ ലേസർ ആയുധങ്ങൾ? ഇന്ത്യക്ക് നേരത്തെ ഇവയൊക്കെ കൈവശം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്?
തീർച്ചയായിട്ടും ഇന്ത്യ നമ്മുടെ Defence Research and Development Organisation കണ്ടുപിടിക്കുകയും അതുപോലെ അവർ നിർമ്മിക്കുകയും ചെയ്ത IDDI Mark II എന്ന ലേസർ ആയുധം, അത് 16 അത്തരം സിസ്റ്റംസ് ഇന്ത്യ ഓർഡർ ചെയ്തിരിക്കുകയാണ്. ഇത് സൈന്യത്തിന് ഉടൻ തന്നെ ഇത് വളരെ ഒരു 2-3 മാസത്തിനുള്ളിൽ ഇവ ലഭിക്കും. ഇത് നമ്മുടെ അതിർത്തിയിലുടനീളം വിന്യസിക്കും എന്നാണ് വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ഗൗതം പറഞ്ഞതുപോലെ ഇന്ത്യയുടെ കൈവശം ലേസർ ആയുധങ്ങൾ, അതുപോലെ ഹൈ എനർജി വെപ്പൺ എന്ന് പറഞ്ഞാൽ മൈക്രോവേവ് ഹൈ ആയുധങ്ങൾ, അതുപോലെ electro magnetic pulse EMP weapon, ഇങ്ങനെയുള്ള ഇതെല്ലാം ഇലക്ട്രോണിക് വാർഫെയറിന്റെ ഭാഗമാണ്. ഇത്തരം ആയുധങ്ങളൊക്കെ ഇന്ത്യക്ക് ഉണ്ടെന്ന് പറയുമായിരുന്നെങ്കിലും ഇതിനെക്കുറിച്ച് നമ്മുടെ പ്രതിരോധ മന്ത്രാലയം അത്ര വിശദാംശങ്ങളൊന്നും പുറത്തു വിടാറില്ലായിരുന്നു. പക്ഷെ ഇപ്പോഴാദ്യമായിട്ട് പ്രതിരോധ മന്ത്രാലയം ഈ ഒരു പുതിയ ലേസർ ആയുധങ്ങളെക്കുറിച്ച് കൃത്യമായ പത്രക്കുറിപ്പിലൂടെ പുറം ലോകത്തെ അറിയിച്ചിരിക്കുക. അപ്പോൾ ഇത് വാർത്തകളിൽ വരുന്ന വിവരം അനുസരിച്ചിട്ട് 10 കിലോ വാട്ട് ശക്തിയുള്ള ലേസറുകളാണ് ഈ IDDI Mark II ഉൽപ്പാദിപ്പിക്കുന്നത്. ഡ്രോണുകളെ, അതായത് ഫിക്സ്ഡ് വിങ് ആയിട്ടുള്ള ഡ്രോണുകൾ, ഡ്രോൺ സ്വാമുകൾ, അതുപോലുള്ള എല്ലാ ചെറിയ മിസൈലുകൾ, ഇതിനെയൊക്കെ കൈനറ്റിക് അറ്റാക്ക്, അതായത് അതിനെ ഭൗതികമായിട്ട് തന്നെ ആക്രമിച്ച് അതിൻ്റെ ഒരു പിന്നെ ഇലക്ട്രോണിക് സംവിധാനങ്ങളെ തകർക്കുക മാത്രമല്ല, അതിൻ്റെ ഭാഗങ്ങളെ കരിയിച്ചു കളയുകയും അത് പിന്നെ അങ്ങനെ ഫിസിക്കലി തന്നെ അത് ഡാമേജ് ചെയ്ത് കളയുകയും ചെയ്യുന്ന ആയുധങ്ങളാണ് ഈ ലേസർ ആയുധം. ഇത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇത് 10 കിലോ വാട്ട് ശക്തിയുള്ള ലേസറാണ് ഈ IDDI Mark II ഉൽപ്പാദിപ്പിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കൈവശമുള്ളത് ഇതിലും ശക്തി കുറഞ്ഞതാണ്. അതായത് ഇത് ഈ IDDI Mark II 2 kilometre അകലെ വെച്ച് തന്നെ ഡ്രോണുകളെയും ചെറിയ മിസൈലുകളെയും ഒക്കെ നശിപ്പിച്ച് കളയാൻ പറ്റുന്ന ഒരു ആയുധമാണ്, ഒരു ലേസറാണ്. ഇപ്പോൾ നമ്മുടെ കൈവശമുള്ളത് ഈ 10 കിലോമീറ്ററിന് പകരം 5 കിലോമീറ്റർ അകലെ വെച്ച്, ക്ഷമിക്കണം, 1 കിലോമീറ്റർ 2 കിലോമീറ്റർ ആണ് ഇതിൻ്റെ ദൂരപരിധി. നമ്മുടെ കൈവശം ഇപ്പോഴുള്ളത് 1 കിലോമീറ്റർ അകലെ വെച്ച് ഡ്രോണുകളെ നശിപ്പിക്കാൻ ശേഷിയുള്ളതാണ്. അത് 5 കിലോ വാട്ട് ശക്തിയുള്ള ലേസറാണ് അത് പുറപ്പെടുവിക്കുന്നത്. അപ്പോൾ നിലവിലുള്ളതിൻ്റെ ഇരട്ടി ശക്തിയുള്ള ഒരു ലേസർ ആയുധമാണ് നമ്മൾ ഈ വരും ദിവസങ്ങളിൽ വിന്യസിക്കാൻ പോകുന്നത്. ഇന്ത്യ സമാന്തരമായിട്ട് 30 കിലോ വാട്ട് ശക്തിയുള്ള ഒരു ലേസർ ആയുധം വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പരീക്ഷണങ്ങൾ ഈ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ആന്ധ്രാപ്രദേശിലെ കുർണൂൽ എന്ന ജില്ലയിൽ ഉള്ള പരീക്ഷണ കേന്ദ്രത്തിൽ വെച്ച് വളരെ വിജയകരമായിട്ട് അത് പരീക്ഷിച്ചിരുന്നു. അതൊരു ടെക്സ്റ്റ് ബുക്ക് പോലത്തെ പരീക്ഷണമായിരുന്നു എന്നാണ് നമ്മൾ വാർത്തകളിലൂടെ അറിഞ്ഞത്. ഒരു ചെറിയ ഹെലികോപ്റ്ററിനെ പോലും തകർത്ത് കളയാൻ ശേഷിയുള്ള ലേസറായിരിക്കും ഈ 30 കിലോ വാട്ടിൻ്റെ ലേസർ ആയുധം. അത് ഇപ്പോൾ 5 കിലോമീറ്റർ ആണ്, ക്ഷമിക്കണം, 2 കിലോമീറ്റർ ആണ് നമ്മുടെ ഇപ്പോഴത്തെ IDDI Mark 2-ന് ഉള്ളതെങ്കിൽ ഈ വരാനിരിക്കുന്ന 30 കിലോ വാട്ടിൻ്റേത് 5 കിലോമീറ്റർ അകലെ വെച്ച് തന്നെ ശത്രുവിൻ്റെ എന്താണ് ആകാശയാനങ്ങളെ ആകട്ടെ, മിസൈല്, അതായത് മിസൈലുകൾ, ഡ്രോണുകൾ, ചെറിയ ഹെലികോപ്റ്റർ, ഇതിനൊക്കെ 5 കിലോമീറ്റർ അകലെ വെച്ച് തന്നെ തകർത്ത് കളയും. നമ്മുടെ യഥാർത്ഥ ലക്ഷ്യം, നമ്മൾ ആ ലക്ഷ്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. 300 കിലോ വാട്ട് ശേഷിയുള്ള, 300 തൊട്ട് 500 കിലോ വാട്ട് വരെ ശേഷിയുള്ള ഒരു ലേസർ ആയുധം, അത് 2-3 കൊല്ലത്തിനുള്ളിൽ അതിൻ്റെ ഒരു വികസനം പൂർണ്ണമാവുമെന്നാണ് കരുതപ്പെടുന്നത്. കാരണം ഇതെല്ലാം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ പിന്നെ 10 കിലോ വാട്ടിൻ്റെ ആണ്, അത് കൂടാതെ 30 കിലോ വാട്ടിൻ്റേത് വികസനത്തിലിരിക്കുന്നു. വിന്യസിക്കാൻ പോകുന്നത് 10 കിലോ വാട്ടിൻ്റെയാണ്. അത് 2 കിലോമീറ്റർ അകലെ വെച്ച് തകർക്കും. വികസനം ഏതാണ്ട് പൂർത്തിയായി വരുന്നത് 30 കിലോ വാട്ടിൻ്റെയാണ്, അത് 5 കിലോമീറ്റർ പരിധി. പക്ഷെ വരാനിരിക്കുന്നത് 300 തൊട്ട് 500 കിലോ വാട്ട് ശേഷിയുള്ള ലേസർ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സിസ്റ്റമാണ്, ഒരു സംവിധാനമാണ്. ആ സംവിധാനം നിലവിൽ വന്നാൽ നമ്മളുടെ നേരെ വരുന്ന ശത്രു വിമാനങ്ങളെ പോലും ഇല്ലാതാക്കാൻ ഈ ലേസറുകൾക്ക് കഴിയും. അതായത് ആക്രമണ ഫൈറ്റർ ജെറ്റുകളാകട്ടെ, ഹെലികോപ്റ്ററുകളാകട്ടെ, എല്ലാം തന്നെ ഇതിൻ്റെ ശക്തിക്ക് മുന്നിൽ കീഴടങ്ങാതെ നിവർത്തിയില്ല. ഇപ്പോൾ നമ്മൾ വിന്യസിക്കാൻ പോകുന്ന IDDI Mark 2-നെ കുറിച്ച് പറയുന്നത് പല ഡ്രോണുകളെയും ആകാശത്തിൽ വെച്ച് കരിച്ച് ഭസ്മമാക്കി കളയാനുള്ള ശേഷി ഇതിനുണ്ടെന്നാണ്. അത്ര ശക്തമായിട്ടുള്ള ഒരു ആയുധമാണ്. നമ്മൾ ഒരിക്കൽ ഇതിനെക്കുറിച്ച് ചെറുതായിട്ടൊന്ന് ചർച്ച ചെയ്തിരുന്നു. പക്ഷെ അന്ന് നമ്മൾ അത് വിന്യാസത്തിന്റെ സ്റ്റേജിലേക്ക് എത്തിയിരുന്നില്ല. അത് പിന്നെ ആയുധം വികസിപ്പിക്കുന്നതിൻ്റെ ഒരു ഘട്ടമായിരുന്നു. ഇപ്പോഴതല്ല, ആയുധമൊക്കെ വികസിപ്പിച്ച് കഴിഞ്ഞു, പരീക്ഷണങ്ങളെല്ലാം പൂർത്തിയായി, യൂസർ ട്രയലുകളും പൂർത്തിയായി, അതായത് ആർമിയുടെ ട്രയലുകളും പൂർത്തിയായി. ഇനിയിപ്പോ ഇത് വിന്യസിക്കുക അതിർത്തിയിൽ, ഇത് ആവശ്യത്തിന് ഉൽപ്പാദിപ്പിക്കുക, ഉൽപ്പാദിപ്പിച്ച സംവിധാനങ്ങൾ അതിർത്തിയിൽ വിന്യസിക്കുക തുടങ്ങിയ ഒരു ഘട്ടത്തിലേക്ക് നമ്മളെത്തി. അപ്പോഴാണ് ഇന്ത്യ ഈ വിവരം പരസ്യമായിട്ട് പുറത്തുവിട്ടത്. ഇന്ത്യയുടെ ഈ മേഖലയിലുള്ള ഒരു പുരോഗതി ഈ അടുത്ത സമയത്ത് നമ്മളെ ഞെട്ടിപ്പിച്ചുകൊണ്ട് ചൈന ആ വലിയൊരു അംഗീകാരം നമുക്ക് നൽകി. അതായത് ഞാൻ കുറച്ച് മുമ്പേ പറഞ്ഞല്ലോ, അത് നമ്മൾ കുർണൂലിൽ വെച്ച് ഒരു പരീക്ഷണം നടത്തിയെന്നുള്ളത്. ആ പരീക്ഷണത്തെ കുറിച്ച് ചൈന വളരെ ഒരു അംഗീകാരത്തോടു കൂടിയ ഒരു അഭിപ്രായമാണ് പറഞ്ഞത്. അത് ശരിക്കും ഒരു മാരകമായ ആയുധമായിരിക്കും അത് വിന്യസിക്കുമ്പോഴെന്നാണ് ചൈനയുടെ ചൈന ഡെയിലി, ഔദ്യോഗിക പത്രമാണ് ചൈന ഡെയിലി, അവരുടെ ഒരു വാർത്ത, ഒരു വിശകലനത്തിൽ അവർ സൂചിപ്പിച്ചത്. അപ്പൊ ചൈന പോലും അംഗീകരിക്കുന്ന ഒരു നിലയിലേക്ക് നമ്മുടെ ഇലക്ട്രോണിക് വാർഫെയർ സംവിധാനങ്ങൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി ഞാനിപ്പോ ലേസർ ആയുധങ്ങളെ കുറിച്ച് മാത്രമാണ് പറഞ്ഞത്. ഈ ലേസർ ആയുധങ്ങളോടൊപ്പം തന്നെ നമ്മൾ ഈ ഇലക്ട്രോ മാഗ്നറ്റിക് പൾസ് വെപ്പൺസ്, അതുപോലെ പിന്നെ മൈക്രോവേവ്, ഇപ്പം നമ്മൾ പലരും കേട്ട് കാണും കാളി, KAALE kilo പിന്നെ ആംബിയർ, ആ രീതി കാളി എന്ന ഒരു ആയുധം ഇന്ത്യ വികസിപ്പിക്കുന്നുണ്ട്. അത് മൈക്രോവേവ് ആണ്. അതുപോലെ പിന്നെ ഈ EMP വെപ്പൺസും ഇന്ത്യ വലിയ രീതിയിൽ മുന്നേറുന്നുണ്ട്. എന്തായാലും ശരി, വരും ദിവസങ്ങളിൽ യുദ്ധം ഇനി തോക്കിനെയോ ബോംബിനെയോ ഒന്നും ആശ്രയിക്കില്ല. പലരും പറയുന്നത് ന്യൂക്ലിയർ ആയുധങ്ങൾ തന്നെ, ഇപ്പോൾ ഞാനീ പറഞ്ഞ ഒരു 500 കിലോ വാട്ട് ശേഷിയുള്ള ഒരു ലേസർ ആയുധം ഇന്ത്യ വികസിപ്പിക്കുന്ന ദിവസം, അത് വിന്യസിക്കുന്ന ദിവസം പല തരത്തിലുള്ള യുദ്ധവിമാനങ്ങൾ ഒരു 15,000 20,000 അടിയൊക്കെ ഉയരത്തിലേക്ക് എത്തുന്ന യുദ്ധവിമാനങ്ങളൊക്കെ തന്നെ അത് തകർത്ത് കളയും. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, വരും ദിവസങ്ങളിൽ പരമ്പരാഗത ആയുധങ്ങളൊക്കെ നിഷ്പ്രഭമായി പോകുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. ചില ശാസ്ത്രജ്ഞന്മാരൊക്കെ പറയുന്നത് ന്യൂക്ലിയർ ആയുധങ്ങളുടെ പ്രസക്തി തന്നെ ഇല്ലാതായി പോകുന്നതാണ്. കാരണം നിങ്ങൾക്ക് കൃത്യമായി ഒരു നഗരം തന്നെ ഒരു EMP ആയുധം കൊണ്ടോ അതല്ലെങ്കിൽ ഒരു ലേസർ കൊണ്ടോ ഒക്കെ ഒരു നഗരം തന്നെ നിഷ്പ്രയാസം നിങ്ങൾക്ക് കരിച്ചു കളയാം. അത്ര ഒരു ഭീതിജനകമായിട്ടുള്ള യുദ്ധങ്ങളായിരിക്കും ഭാവിയിൽ വരുന്നത്. വിമാനങ്ങളിൽ തന്നെ ഇത്തരം ആയുധങ്ങൾ ഘടിപ്പിക്കാൻ തുടങ്ങും. ഇപ്പോൾ നമ്മളുടെ ഈ ലേസർ ആയുധം ഞാൻ കരുതുന്നത് തേജസ് പോലുള്ള യുദ്ധവിമാനങ്ങളിലൊക്കെ തന്നെ ഇതിൻ്റെ സംവിധാനങ്ങൾ ഇത്തരം മിസൈൽ, ഈ ലേസർ ആയുധങ്ങൾ ഉണ്ടാകും. ശത്രു വിമാനങ്ങളെ നേരിടാനായിട്ട് ഈ ലേസർ ആയുധങ്ങൾ പ്രയോഗിക്കാൻ തുടങ്ങും. അപ്പോൾ ബിയോണ്ട് വിഷ്വൽ റേഞ്ച് മിസൈലിൻ്റെ കാലവും ഏതാണ്ട് ഒരു 10 കൊല്ലം കഴിയുമ്പോഴേക്ക് അതും തീരും. മിസൈലുകളൊക്കെ പകരം എല്ലാവരും ലേസറും അതുപോലെ EMPയും മൈക്രോവേവും ഒക്കെ ഉപയോഗിച്ചായിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കുന്നത്. അത് ഒരു തരത്തിൽ ലോകം കുറച്ചുകൂടി ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു സ്ഥലമായിട്ട് മാറാൻ പോവുകയാണ്. ഭീതി ജനകമായ ഒരു സാഹചര്യമാണ്. കാരണം നിങ്ങൾക്ക് ഒന്നും അറിയാൻ പറ്റില്ല. നിങ്ങൾ റോഡിലൂടെ നടന്നു പോകുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് കുഴഞ്ഞു വീഴുന്നു, നൂറുകണക്കിന് ആൾക്കാർ നിങ്ങളുടെ മുന്നിൽ മരിച്ചു വീഴുന്നതായിരിക്കും നിങ്ങൾ കാണുന്നത്. കാരണം അപ്പോഴാണ് ആക്രമണം നടക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയുന്നത്. കാരണം ഇതിന് വലിയ ശബ്ദം ഉണ്ടാവില്ല, മറ്റ് പൊല്യൂഷൻ ഉണ്ടാവില്ല, നിങ്ങൾ അങ്ങനെ അടുത്തെങ്ങും വിമാനങ്ങളെ നിങ്ങൾ കാണില്ല. അത് ആലോചിച്ച് നോക്കുക, ആ ഒരു അന്തരീക്ഷം എങ്ങനെയാണെന്ന്. പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഒരു ഗ്രാമത്തിലെ മുഴുവൻ ജനങ്ങളും അങ്ങ് മരിച്ചു വീഴുകയാണെങ്കിലോ, അത് ഒരു ലേസർ ആക്രമണമാകാം, അല്ലെങ്കിൽ ഒരു ഇലക്ട്രോ മാഗ്നറ്റിക് പൾസ് വെപ്പൺ ആക്രമണം ആകാം. ഇത് അമേരിക്ക ഇത്തരം ഒരു പദ്ധതി മുമ്പ് റൊണാൾഡ് റീഗൻ പ്രസിഡന്റ് ആയിരുന്ന കാലത്തെ അവർ വിഭാവനം ചെയ്തിരുന്നു, സ്റ്റാർ വാർസ് പ്രോഗ്രാം എന്നാണ്. പിന്നീട് അമേരിക്കയ്ക്ക് അതിനുള്ള ഫണ്ടിങ് തടസ്സപ്പെട്ട കാരണമാണ് അമേരിക്ക ആ സ്റ്റാർ വാർസ് പ്രോഗ്രാം നിർത്തിവെച്ചത്. അത് ഇന്ത്യയുടെ ഒരു സ്റ്റാർ വാർസ് പ്രോഗ്രാം ബദലായിട്ട് ഇപ്പോൾ ഇന്ത്യ തുടങ്ങിയിട്ടുണ്ട്. ആ സ്റ്റാർ വാർസിന്റെ ഒക്കെ ഭാഗമായിട്ടാണ് നമ്മളുടെ ഈ ആധുനിക ആയുധങ്ങളുടെ വികസനവും വിന്യാസവും ഒക്കെ നടക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ വിവരങ്ങളുമായിട്ട് നമുക്ക് ഈ വിഷയത്തിൽ പ്രേക്ഷകരെ സമീപിക്കാം.